കൊളോസോസ് 1-ാം അധ്യായം 14 മുതലുള്ള തിരുവചനങ്ങൾ. അവനിലാണല്ലോ നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുമ്പുള്ള ആദ്യജാതനുമാണ്. അവനാണ് എല്ലാറ്റിനും മുമ്പുള്ളവൻ. അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവപുത്രനായ ക്രിസ്തു സൃഷ്ടിയുടെ ഒരു ഭാഗമല്ല. ക്രിസ്തു സകലത്തിനും മുൻപേ ഉണ്ടായിരുന്നവനാണ്. അവൻ സകല സൃഷ്ടികളെയും ഉളവാക്കിയവനാണ്. ഒന്നും കൂടി ഈ വചനത്തെ വിചിന്തനം ചെയ്യുമ്പോൾ ഒരു ശൂന്യതയിൽ ഈ മുഴു പ്രപഞ്ചവും വീണു പോകാതെ ക്രിസ്തു അതിനെ പരിപാലിക്കുന്നു. പ്രപഞ്ചത്തെ ക്രമീകൃതമായ രീതിയിൽ നയിക്കുന്നത് ക്രിസ്തുവാണ്. പ്രപഞ്ചത്തിൻ്റെ എല്ലാ ഭാഗത്തെയും അവൻ ഒരുമിച്ച് നിർത്തുന്നു. ദൈവത്തെക്കുറിച്ചല്ലാതെ മറ്റാരെയെങ്കിലും പറ്റി പ്രകാരം പറയുവാൻ കഴിയും? ആകയാൽ പ്രിയപ്പെട്ടവരെ, അവനിന്നും ജീവിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുവാനും സ്തുതിക്കുവാനും അവിടുത്തെ മഹത്വപ്പെടുത്തുവാനും ഈശോയിലേക്ക് നമ്മെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കാം. നമ്മുടെ ഭവനത്തെ, നമ്മുടെ ജീവന മാർഗത്തെ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. അവൻ ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. അവനസാധ്യമായി, ആ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. പൂർണ്ണമായും വിശ്വാസത്തോടെ, പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട്, അവിശ്വാസം താഴ്പ്പെട്ടുകൊണ്ട് നമ്മുടെ തമ്പുരാനെ നമുക്ക് ആരാധിക്കാം. ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന, ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. പ്രിയപ്പെട്ടവരെ, സ്തുതിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ എല്ലാ മക്കളുടെ മേൽ.